ഹലോ, ഇന്ന് ഞാൻ രാവിലെ നടക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം എല്ലാ ദിവസവും ഞങ്ങളിങ്ങനെ നടക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പം ഇന്ന് കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചൈനയിലെ ഗവൺമെൻറ് ഇതുപോലെ ഒരുപാട് നടപ്പാതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിമനോഹരമാട്ടോ ഇതിവിടുത്തെ നടപ്പാതകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ കണ്ടില്ലേ, എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് ഭയങ്കര രസമാണ്. അപ്പം ഇതിലൂടെ രാവിലെ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ ഇതിലെ നടക്കുമ്പോൾ നമുക്കിതുപോലെ കാണാൻ വേണ്ടി പറ്റും, ഒരുപാട് വയസ്സായ അമ്മച്ചിമാരെ ഇതുപോലെ നിന്നിട്ട് രാവിലെ എക്സസൈസ് ചെയ്യുന്ന മനോഹരമായ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പോകുന്നത് നമുക്ക് വലിയൊരു എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഈ അമ്മച്ചി നിങ്ങൾ കണ്ടോ, തലയും കുത്തി നിന്നിട്ട് അവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ടോ? ഈ അമ്മച്ചിയോട് ഞാൻ എത്ര വയസ്സായെന്ന് ചോദിച്ചപ്പോൾ എഴുപത്തി ഒൻപത് വയസ്സായെന്ന് ആ അമ്മച്ചി പറയായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനപ്പം ശരിക്കും അന്തം വിട്ടുപോയിട്ടോ. നമ്മൾക്കൊക്കെ പറ്റുമോ ഇതുപോലെ നിൽക്കാൻ വേണ്ടി? എനിക്ക് പറ്റൂല കേട്ടോ, ഈ പ്രായത്തിൽ പോലും എനിക്ക് പറ്റത്തില്ല. ആ അമ്മച്ചി എഴുപത്തൊമ്പത് വയസ്സിലൊക്കെ എങ്ങനെ നിൽക്കുന്നെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയിട്ടോ. അവർ കുറേ നേരം ഇതുപോലെ തന്നെ നിന്നു കേട്ടോ. ഗ്രൂപ്പുകളായിട്ട് മാത്രമല്ല, ഇങ്ങനെ സിംഗിളായിട്ട് വന്നിട്ടും ആൾക്കാർ ഓരോരുത്തരായിട്ടുള്ള അവരുടെ എക്സസൈസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇത് കണ്ടില്ലേ, ഇത് വേറെ ഒരു തരത്തിലുള്ള എക്സസൈസാണ്. ഇത് കണ്ടില്ലേ, ആ ഒരു വിശറി പോലത്തെ ഒരു സാധനമൊക്കെ ആയിട്ട് ദാ നിങ്ങൾ നോക്കിക്കേ, അത് അതിങ്ങനെ ഓപ്പൺ ആയിട്ട് വരുവേ. അങ്ങനെ ഒരു ടീം ആൾക്കാർ അങ്ങനെയും കുറച്ച് എക്സസൈസ് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുപോലെയുള്ള നടപ്പാതകളിൽ നടപ്പാതകൾ മാത്രമല്ല, ഓപ്പൺ ആയിട്ടുള്ള ഇതുപോലെയുള്ള ജിമ്മുകളും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് എത്രത്തോളം അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ടെന്ന് ഓർക്കണം. ഇതുപോലെയുള്ള പാർക്കുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും നമ്മൾ ശരിക്കും നടക്കാൻ പോകൂലേ. ഇത് ഓപ്പൺ ആയിട്ടുള്ള ഒരുപാട് ജിമ്മുകളുണ്ട്. ഇത് ഒരെണ്ണം മാത്രമേ ഞാൻ കാണിച്ചുള്ളെന്നുള്ളൂ. ഒരുപാട് ഇതുപോലെയുള്ള ജിമ്മുകളും ഉണ്ട്. അപ്പം ഇതുപോലെ ആൾക്കാർ ഒരുപാട് പേര് രാവിലെ തന്നെ നടക്കാൻ വേണ്ടി ഇറങ്ങും. ഇത് വേറെ ഒരു ജിമ്മാട്ടോ, തൊട്ടടുത്തുള്ള വേറെ ഒരു ജിമ്മാ. അവിടെയെല്ലാം വയസ്സായ ആൾക്കാരൊക്കെ വന്നിരുന്ന് എക്സസൈസുകൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വേറെ ഒരു കാര്യം എടുത്തു പറയേണ്ട, ഇത് കണ്ടില്ലേ, ഇത് നിങ്ങൾ കാണുന്നത് ഒരു വെള്ളം കുടിക്കാനുള്ള സൗകര്യം കേട്ടോ. ഡ്രിങ്കിങ് വാട്ടർ ഈ പാർക്കിന്റെ സെൻട്രലായിട്ട് അവരിങ്ങനെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നടന്നു വരുമ്പം ദാഹിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതുപോലെ വെള്ളം അവിടെ കുടിക്കാൻ പറ്റും. ഇവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ലേഡി തന്നെ നിന്ന് മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഈ ലേക്കിൽ തന്നെ ഇവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം കേട്ടോ, ഇതുപോലെ വേസ്റ്റ് ഇടാനുള്ള സൗകര്യം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അതുകൂടാതെ ഇതുപോലെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളുമുണ്ട്. ദാ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്ന ക്ലീൻ ചെയ്യുന്ന ഒരു അപ്പാപ്പനാട്ടോ. പുള്ളിക്കാരൻ ഇപ്പം ഞങ്ങൾക്ക് ഹായ് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്.
ആ ഇതെൻ്റെ ഒരു കൂട്ടുകാരിയാണ്, കോഴിക്കോടുകാരി. പുള്ളിക്കാരത്തി ഞങ്ങൾ രണ്ടുപേരൂടെയാണ് എല്ലാ ദിവസവും നടക്കാൻ പോവുക ഇപ്പോൾ. ആ ഇവിടെ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും കുട്ടികളുണ്ടെങ്കിൽ അവൾ അവർക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ നടന്നു പോകുന്ന പാർക്കിൽ തന്നെ. പിന്നെ ഇതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് കിലോമീറ്ററോളമാണ് ഏകദേശം ഞങ്ങൾ നടക്കുക. ഈ നടക്കുന്ന വഴികളിൽ നമുക്ക് ഇതുപോലെ റോഡ് ക്രോസ് ചെയ്യാനുണ്ടെങ്കിൽ മേലെ റോഡാണ്, താഴെ ഇതുപോലെ നടപ്പാതകൾ അതങ്ങനെ കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അതുണ്ടല്ലേ ഇതിൻ്റെ അടിയിൽ കൂടെ ആ റോഡിൻ്റെ അടി മേലെ റോഡും അതിൻ്റെ അടിയിൽ കൂടെ നടപ്പാതകളും അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതങ്ങനെ കണ്ടിന്യൂ ആയി തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ മേൽഭാഗമൊക്കെ എത്ര അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് എന്താല്ലേ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ചൈന ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഞങ്ങളീ താമസിക്കുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ ഒരു സ്വർഗം പോലെ കേട്ടോ, അത്രയും അടിപൊളിയാണ്. ഇതൊരു വീഡിയോയിലൂടെ കാണിച്ചു തന്നാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല എത്രത്തോളം ബ്യൂട്ടിഫുള്ളാണ് ചൈന എന്നും. നമ്മൾ വിചാരിക്കുന്നതൊന്നും അല്ല കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള വഴികളിൽ വേറെയും ആൾക്കാർ ഇതുപോലെ എക്സസൈസ് ചെയ്യുന്നത് നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റും. ഇവരിങ്ങനെ ഒരു ടീമായിട്ട് വന്നിട്ട് എക്സസൈസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം ചൈനയിൽ തണുപ്പ് കാലമൊക്കെ മാറി ചൂട് കാലത്തിലോട്ട് കടന്നു. അപ്പത്തേനും ആൾക്കാർ ഡ്രസ്സെല്ലാം ഊരിയിട്ട് ഓടാൻ വേണ്ടി തുടങ്ങി. ശരിക്കും ഇച്ചിരി ചൂടുണ്ട് ഇപ്പം. അങ്ങനെ ഞാൻ നടന്നു വരുന്ന വഴി ഒരു വയസ്സായ അമ്മച്ചി കേട്ടോ, എൺപത് വയസ്സോളം ഉണ്ട്. ആ അമ്മച്ചി സൈക്കിൾ റിക്ഷ ഓടിച്ചിട്ട് അത് കണ്ടില്ലേ, ഇവർ ക്ലീൻ ചെയ്യുന്ന ഒരു സാധനം കേട്ടോ ഇത്. അവിടെ ചൂലും കാര്യങ്ങളൊക്കെ അതിനകത്ത് ആ ബോക്സിനകത്ത് വെച്ച് ആ അമ്മച്ചി അവിടെ എല്ലാം അടിച്ചു വാരി പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള കാഴ്ചകളും നമുക്ക് നമ്മുടെ രാവിലത്തെ നടത്തത്തിലൂടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ.
നമ്മൾ നടന്ന് മടുത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇരുന്ന് വർത്താനമെല്ലാം പറഞ്ഞിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരുപാട് ഇരിപ്പിടങ്ങൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈവൻ ഞങ്ങൾ എപ്പോഴൊക്കെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഗെറ്റ് ടുഗദറൊക്കെ വെക്കുവാണെങ്കിൽ ഇതുപോലെയുള്ള പാർക്കുകളിൽ വന്നിട്ടാണ് നമ്മൾ കൂടാറുള്ളത്. ഇതുപോലെ വെള്ളത്തിനുള്ള സൗകര്യങ്ങളും ടോയ്ലറ്റുകളും ഒക്കെ ഒരുപാടുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ പാർക്കുകളിൽ വന്ന് കൂടുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ എല്ലായിടവും നീറ്റ് ആൻഡ് ക്ലീനും ആയിരിക്കുമല്ലോ. അതാണ് ഡ്രിങ്കിങ് വാട്ടറിൻ്റെ സൗകര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചൈനയിലെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതാണ്. Thank you thank you for watching.